ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പറയണേ, എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഗിരിയേട്ടൻ പോകണം. അവള് എന്തായാലും എന്നെ തോൽപ്പിക്കാനല്ലേ ശ്രമിച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് പ്രശ്നം തീർത്തതിന് ശേഷം ഗിരിയേട്ടൻ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് മഞ്ജു പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ ഗിരിയെ പറഞ്ഞയക്കുമ്പോൾ ഗിരിക്ക് നല്ല ടെൻഷനുണ്ട്. പക്ഷേ ഭാനുമ്മ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മോനെ നീ നോക്കിക്കോ, എൻ്റെ പേരക്കുട്ടിയാണ് ഇവളുടെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇവൾക്കൊന്നും വരാതെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ മോന് പോയിക്കോ എന്ന ആ സമ്മതം മൂളുന്നു കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്നും യാത്രയാവാണ്. അങ്ങനെ ഗിരി ഇറങ്ങിപ്പോകുമ്പോൾ ഒത്തിരി സന്തോഷവാനായി തന്നെ മഞ്ജുവിൽ നിന്നുള്ള ആ സന്തോഷ വാക്കുകൾ കേട്ട് ഗിരി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ശാലിനി ഇവിടെ കുരുക്ക് തനിക്ക് കുരുക്കിയിരിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ശാലിനിയുടെ അടുത്തോട്ട് വീണ്ടും ചാച്ചി വരികയാണ്. എടി, നീ കളിക്കുന്നത് തീക്കളിയാണ്, വെറുതെ നീ ഓരോ പ്രശ്നത്തിൽ ചെന്ന് ഇടപെട ഇടപെടേണ്ട. ഗോപാൽജി ഗിരിയെന്ന് വെച്ചാൽ ജീവനാണ്. അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച നിന്നിൽ സംഭവിച്ചാൽ നിന്നെ തള്ളിക്കളയാൻ പോലും നിൻ്റെ അച്ഛൻ മടിക്കില്ല. നീ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ ഇല്ല, എൻ്റെ അച്ഛൻ ഒന്നും തന്നെ പറയില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ നിൻ്റെ വിശ്വാസം നിന്നെ എന്തായാലും രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജു സോറി ശാലിനി അങ്ങ് ശാലിനിയോട് ചാച്ചു അത് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രാത്രിയിലായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിരിയില്ല. ഗിരിയില്ലാത്തത് കൊണ്ട് തന്നെ ശാലിനി വിളിക്കുകയാണ് സ്വപ്നയ്ക്ക്. സ്വപ്നയോട് പറയണ, സ്വപ്ന നിൻ്റെ അരികിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എടി നിന്നെ കൊണ്ട് കഴിയാത്തത് എന്നാൽ എന്നെ കൊണ്ട് കഴിയും. എന്താ നീ പറയുന്നത്? അതെ, നിനക്ക് ഞാൻ ആ വിഷം തന്നു, എന്നാൽ നീ ആ വിഷം കൊടുത്തത് നിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. കാരണം നിനക്ക് അമ്മയെന്നോ പെങ്ങളെന്നോ ആരെന്നോ ആരോടും ഒരു സ്നേഹമില്ലല്ലോ, നീ ആരെയും കൊല്ലും. അപ്പോൾ സ്വപ്നയ്ക്ക് ദേഷ്യം പിടിക്കാണ്, വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയില്ല ശാലിനി. അങ്ങനെയല്ല, നിന്നെ ഒരു പണി ഏൽപ്പിച്ചാൽ അത് വൃത്തിക്ക് ചെയ്യാൻ നീ പഠിക്കണം. എന്നാൽ ഇന്ന് നീ ഒരു സഹായം ചെയ്യണം. എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? അവളെ കൊല്ലാൻ ഇന്നവിടെ ആള് വരും. എന്ത്? എന്താ പറഞ്ഞത്? അതെ, അവളെ കൊല്ലാൻ ഇന്നവിടെ ആള് വരും. അപ്പോൾ നീ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നീ ആ ബാക്ക് വശത്തെ ആ ഡോർ അങ്ങ് തുറന്നു കൊടുക്കണമെന്ന് പറയട്ടാ. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയോട് സ്വപ്ന ചോദിക്കുന്നുണ്ട്, ഇത് സത്യമാണ്, വല്ലെങ്കിലും വല്ലതും നടക്കുമോ? ആരാണ് ആള്? ആ ഭീമനാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഭീമൻ തന്നെ. എന്നാൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഭീമൻ വന്നു കഴിഞ്ഞാൽ. അത് നീ നോക്കണ്ട, ഞാനൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതുണ്ടായിരിക്കും. നിന്നെ നിന്നെ നിന്നോട് പറഞ്ഞ പണി എന്തെന്ന് വെച്ചാൽ നീ ആ ബാക്ക് വശത്തെ ഡോർ തുറന്ന് ഒന്നും അറിയാത്തതുപോലെ നീ ഇരുന്നാൽ മതിയെന്ന് പറയണേട്ടോ. ഈ സമയം അത് കേൾക്കുമ്പോൾ ഓക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം, എന്തായാലും അവളെ കൊല്ലുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന സത്യം അങ്ങ് വെളിപ്പെടുത്തണം കേട്ടോ. ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിലോ മഞ്ജു ഒന്നും അറിയാതെ മഞ്ജു റൂമിലോട്ടങ്ങ് പോവാണ്. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ വളരെ സങ്കടത്തിലായിരിക്കും. അങ്ങനെ സ്വപ്ന തൻ്റെ ആ ശരീരം മറ്റുള്ളവർ കണ്ടു എന്ന് പറയുന്നു. പക്ഷേ അവൻ പറയുന്നു മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തില്ല എന്ന്. എന്നാൽ അതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടാവുമെന്ന് സ്വപ്നയ്ക്ക് തോന്നി തുടങ്ങുകയാണ്. കാരണം അവനങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവനോട് വിപിനോട് അഭി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ തീർച്ചയാണ്. അതുകൊണ്ട് ഞാൻ കാരണം ഒരിക്കലും മുകുന്ദൻ്റെ ജീവിതം തകരരുത് എന്നൊരു തീരുമാനം എടുക്കുകയാണ്. മുകുന്ദൻ്റെ ജീവിതം ഒരിക്കലും ഞാൻ കാരണം തകരരുത്. എൻ്റെ ചേച്ചിയെ ഇപ്പോൾ ഭാനുമ്മ സ്വീകരിച്ച സ്ഥിതിക്ക് എൻ്റെ ചേച്ചിക്ക് ഇപ്പോൾ സന്തോഷമുണ്ടാവുന്ന ഈ സമയത്ത് എനിക്ക് പോവേണ്ടി വരുന്നു ചേച്ചി, എന്ത് ചെയ്യാൻ, എൻ്റെ ജീവൻ തന്നെ അപായത്തിലാവുന്ന ആ വീഡിയോ ആണ് അവൻ്റെ കൈകളിലുള്ളത്. അതിനെ ചൊല്ലി ഈ പറയുന്ന മുകുന്ദനും ഈ പറയുന്ന ഗൗരിയുമൊക്കെ വിഷമങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പോന്നു ചേച്ചി എന്നൊക്കെ സ്വയം പറഞ്ഞ് തൻ്റെ കൈകൾ അങ്ങ് മുറിക്കുകയാണ് കേട്ടോ. തൻ്റെ കൈ ബ്ലേഡ് കൊണ്ട് മുറിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ജു എന്തോ ഒരു സ്വപ്നം കൺ ഞെട്ടി ഉണരുകയാണ്. ഗിരിക്ക് ചെറിയൊരു ആപത്ത് സംഭവിക്കുന്നത് പോലെ മഞ്ജുവിന് ഇങ്ങനെ തോന്നാണ്. അപ്പോൾ മഞ്ജു പെട്ടെന്ന് വെള്ളത്തിന് ദാഹിക്കുമ്പോൾ അതിലൊരു തുള്ളി വെള്ളം പോലും മഞ്ജുവിൽ അത് കാണില്ല, ആ ജഗ്ഗിൽ കാണില്ല. അങ്ങനെ മഞ്ജു പെട്ടെന്ന് അങ്ങ് അവിടെ നിന്നും എണീക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഇങ്ങനെ ഈ ഒരു സ്വപ്നം കണ്ടത് കൊണ്ട് തന്നെ മഞ്ജുവിന് നന്നായി പേടിയുണ്ട്. എങ്കിലും കൂടിയിട്ട് മഞ്ജു ഗിരിയേട്ടനൊന്നും വരാതിരിക്കട്ടെ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കിച്ചണിൽ ചെല്ലുമ്പോൾ മഞ്ജു എന്തൊരു ശബ്ദം പിറകിൽ നിന്ന് കേട്ടതുപോലെ മഞ്ജുവിന് തോന്നണം. അങ്ങനെ മഞ്ജു തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരെയും തന്നെ കാണുന്നില്ല. പിന്നീട് മഞ്ജു ഒന്നും കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പോഴും അവിടെ ആരെയും തന്നെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ മഞ്ജു എന്താണ് ഈശ്വര ഇവിടെ സംഭവിച്ചത്, എന്തൊരു ശബ്ദം കേട്ടത് എന്ന് പറയുമ്പോൾ മഞ്ജുവിനെ ആരോ തലക്കടിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ശബ്ദം കേട്ട് ഭാനുമ്മ എത്താണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ ഡാ നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ഭാനുമ്മയെ കാണുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. ആ ആളുകളെ ആ ഗുണ്ടയെ കാണുമ്പോൾ ഭാനുമ്മയെ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോൾ മഞ്ജു എന്ത് ചെയ്യും, ഇയാളെ അങ്ങ് ഇടിക്കാൻ കേട്ടോ. അങ്ങനെ ഒരു ഒന്നൊന്നര ഇടി തന്നെ മഞ്ജു കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് മഞ്ജുവിൻ്റെ ആ പ്രകടനം തുടങ്ങുകയാണ് കേട്ടോ. പക്ഷേ ഒന്നും അറിയാത്തവളെ പോലെ ശാലിനി സോറി സ്വപ്ന അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ഭാനുമ്മ നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞു അതിലൊരുത്തൻ മഞ്ജു ഇങ്ങനെ ഇടി കൂടുകയെന്ന് കാണുമ്പോൾ മഞ്ജുവിൻ്റെ നേർക്ക് കത്തിയുമായി പള്ളക്ക് കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഭാനുമ്മ തൻ്റെ കൈകൾ കൊണ്ട് ആ കത്തി അങ്ങ് തടയുമ്പോൾ പിന്നീട് മഞ്ജുവിൻ്റെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് മാറുകയാണ് കേട്ടോ. മഞ്ജു ഒരു ഭ്രാന്തിയെ പോലെ മഞ്ജു അങ്ങ് ഉറഞ്ഞു തുള്ളിയും കൊണ്ട് മഞ്ജു അവരെ ഇടിച്ചൊരു പരുവമാക്കുമ്പോഴേക്കും അവരെല്ലാവരും എന്താ ഇവൾക്കൊരു ബാധ കയറിയത് പോലെയുള്ള ഒരു പ്രവൃത്തിയാണല്ലോ ഇവൾ കാണിക്കുന്ന ഈശ്വര എന്ന ഭാവത്തിൽ മഞ്ജുവിൻ്റെ I D കണ്ട് അവരൊക്കെ ഓടിപ്പോകുമ്പോൾ ഓടിപ്പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സ്വപ്നേ സ്വപ്നേ മഹിമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. പക്ഷേ മഹിമയാണെങ്കിലോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വാർന്നൊലിച്ച് മഹിമ ഇങ്ങനെ കണ്ണടച്ച് പതുക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇപ്പുറത്തെ സ്വപ്നം എന്താ എന്താ എന്ന് ചോദിച്ച് ഓടി വരികയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലോ ഭാനുമ്മയുടെ കൈകളിൽ നിന്ന് രക്തം നിൽക്കാതെ വരുന്നു. അങ്ങനെ സ്വപ്നയെ പെട്ടെന്ന് മഹിമയെ വിളിക്ക്, മഹിമയെ പെട്ടെന്ന് വിളിക്ക് എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, മോളെ എനിക്ക് യാതൊരു കുഴപ്പമില്ല, ചെറിയ പ്രശ്നങ്ങളേ ഉള്ളത്, വിഷയമാക്കണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല അമ്മേ, അമ്മ ഗിരിയേട്ടൻ ഇല്ലാത്ത സമയമാണ്, നമുക്ക് യാതൊരു ആപത്തും വരാൻ പറ്റില്ല, ഈ മുറിവ് കൊണ്ടുപോയി കെട്ടണം, നീ സ്വപ്ന മഹിമയെ ചെന്ന് വിളിക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം സ്വപ്നം ഒന്നും അറിയാത്തവളെ പോലെ ഈശ്വര ഇവൾക്ക് ചെയ്യുന്നത് എല്ലാം ഞങ്ങൾക്ക് തന്നെയാണല്ലേ തിരിച്ചടി കിട്ടിയത് എന്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് സ്വപ്നം ഓടിയും കൊണ്ട് ഇങ്ങനെ മഹിമയുടെ റൂമിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. ഇതേ സമയം കതകെത്ര തട്ടിയിട്ടും കതക് തുറക്കുന്നില്ല. അത് കാണുന്നതിനോടുകൂടി എന്താണ് ഇപ്പോൾ കതക് തുറക്കാത്തതെന്ന ഭാവത്തിൽ എടി മഹിമയെ തുറക്ക് വാതിൽ തുറക്ക് വാതിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ ഇപ്പുറത്ത് മഞ്ജു ആണെങ്കിൽ എന്താ മഹിമ വാതിൽ തുറക്കാത്തതെന്ന് പറഞ്ഞിട്ട് മഞ്ജു ഓടി വരികയാണ്. ഇപ്പുറത്താണെങ്കിൽ ഭാനുമയുടെ കൈകളിൽ നിന്ന് ചോര ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു ഇവിടെ മഹിമയുടെ അടുത്തെത്തുമ്പോൾ ഡോറ് കതക് അങ്ങ് ആഞ്ഞടിച്ച് തുറക്കുമ്പോഴാണെങ്കിലോ രക്തത്തിൽ വാർന്നു കിടക്കുന്ന മഹിമയായിരിക്കൂട്ട കാണുക. അത് കാണുന്ന മഞ്ജുവിന് ബോധം പോവാണ്. പിന്നീട് എന്തായാലും മുകുന്ദൻ അവിടെ എത്തി എല്ലാവരെയും രക്ഷിക്കുന്ന ആ സീനാണ്. അപ്പോൾ ഈ ഒരു ഇതോട് കൂടിയിട്ട് ഇനി കാര്യങ്ങളാകെ കൈവിട്ട് പോവാണ്. മഹിമ ആത്മഹത്യ ശ്രമിക്കുന്നതിനോട് കൂടി സത്യങ്ങൾ ഇനി പുറത്ത് മുകുന്ദനോട് പറയുമ്പോൾ ഇവിടെ ഒന്നൊന്നര അടിയടിക്കുന്ന ആ കിടുക്കൻ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭാനുമ്മ തന്റെ മകന്റെ കുട്ടിക്ക് വേണ്ടി ജീവൻ പോയാലും വേണ്ടില്ല എന്ന് കരുതി രക്ഷിക്കാൻ ഒരുങ്ങുന്ന ആ ഒരു ഇത് ആലോചിച്ചിട്ട് മഹിമക്കും ഒരുപാട് ഈ ഒരു അബോധാവസ്ഥയിൽ നിന്നും ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ആ ഒരു അബോധാവസ്ഥയിൽ നിന്ന് എത്തുമ്പോൾ മഹിമക്ക് ഒരുപാട് സന്തോഷമാവണം, ഇപ്പുറത്ത് ഗിരിക്കും സന്തോഷമാവണം. ഭാനും ഒരു തെറ്റ് ചെയ്തെങ്കിലും കൂടി തന്റെ ഭാര്യയെയും പേരക്കുട്ടിയെയും ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച ആ ഒരു ത്യാഗം എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും അഭിനയും വിപിനെയും ഇനിയിപ്പോൾ ഈ പറയുന്ന മുകുന്ദനും ഗിരിയും കൂടി ഇടിച്ച് പരുവമാക്കി ഒരു മൂലയിൽ കിടത്തുന്ന ആ കിടുക്കൻ സീനാണ് ഇനി സത്യങ്ങളെല്ലാം പുറത്ത് വരികയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ മുകുന്ദന്റെയും മഹിമയുടെയും ആ കല്യാണ സീനാണ് കേട്ടോ ഇനി കാണാനിരിക്കുന്നത്. അപ്പോഴേക്കും ഇവിടെ ഗോപാൽജി എത്തി കാര്യങ്ങളാകെ തകിടം മറിയുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്.